നമസ്കാരം, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളിൽ ഓരോ സമയത്തും അവരുടെ സ്വഭാവത്തിനുള്ള മാറ്റങ്ങൾ പലതായിരിക്കും.
അതെ,
അപ്പൊ ഈ ഒരു വയസ്സൊക്കെ പൂർത്തിയാവുമ്പോഴത്തേക്കും അവരുടെ സ്വഭാവം ഏത് രീതിയിലായിരിക്കും സാർ?
ആ ഒരു വയസ്സാകുമ്പോഴത്തേ കുട്ടികളുടെ സ്വഭാവ മാറ്റങ്ങളെക്കാൾ കൂടുതൽ അവരുടെ വളർച്ചാ മാറ്റമാണ്.
ആ
അപ്പോൾ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. ഒരു അഞ്ച് ഒരു രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് അഞ്ച് ഇരട്ടി വളർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഉം ഉം
അപ്പോൾ അതുപോലെ തന്നെ പല കഴിവുകളും ഈ കുട്ടികൾ ആർജിക്കുന്നുണ്ട്. ഒരു പതിനൊന്ന് മാസം ആകുമ്പോഴത്തേക്ക് കുട്ടി എഴുന്നേറ്റ് നിൽക്കും.
ഉം
ഒന്നേകാൽ വയസ്സാകുമ്പോഴത്തേക്ക് നടന്നു തുടങ്ങും.
നടന്നു
അതുപോലെ തന്നെ ഈ കുട്ടികൾ വായിക്കാനൊന്നും ഇല്ലെങ്കിലും ബുക്ക് പാഠഭാഗങ്ങൾ ഇങ്ങനെ ഒരു ബുക്കെടുത്ത് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കും. അതൊരു അത് അത് ഒരു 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 പ്രത്യേക ഒരു ഇതാണ്.
പടങ്ങളൊക്കെ കണ്ട്. അതെ.
ഒരു വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, കുട്ടി എഴുന്നേറ്റ് നിൽക്കണം. അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ കയ്യിലെടുക്കണം. ഇനി ഈ സമയത്തുണ്ട് കുട്ടിയെ തൊട്ടിൽ കിടത്തുകയാണെങ്കിൽ നമ്മൾ അറിയാതെ തൊട്ടിൽ കിടന്നു വെച്ച് പോരരുത്, അവൻ ഇറങ്ങി ചാടിക്കളയും, അതാണെന്നുള്ളത്. അതുപോലെ തന്നെ ഒരു കയ്യിൽ പിടിച്ച് കളിപ്പാട്ടം എടുത്ത് മറ്റു കയ്യിലേക്കൊക്കെ മാറ്റുന്നത് ഈ സമയത്തെ ചില കഴിവുകളാണ്. അപ്പോൾ ഈ ഒരു വയസ്സായ കുട്ടിയോട് പേര് വിളിച്ചാൽ ആ കുട്ടി പേരറിയും, പേര് തിരിച്ചറിയും. അതുപോലെ തന്നെ ശബ്ദങ്ങൾ കൊണ്ട് അമ്മയാണോ അച്ഛനാണോ എന്നുള്ള ശബ്ദം കൊണ്ടും തിരിച്ചറിയും. ഇതൊക്കെ ഈ ഈ വയസ്സിലെ ഒരു പ്രത്യേകതയാണ്. ഈ വയസ്സിലെ ഈ കുട്ടികൾ നമ്മൾ പറയുന്നതിൻ്റെ ഒരു മറുപടിയൊന്നും പറയുന്നെങ്കിൽ ഇതിൻ്റെ അർത്ഥമൊക്കെ കുട്ടിക്ക് മനസ്സിലാവും, അർത്ഥം മനസ്സിലാവും.
ഉം
അത് ഇപ്പം നമ്മൾ പേര് വിളിക്കുന്നത്, മോൻ്റെ ഒരു പേര് തുടർച്ചയായിട്ട് വിളിച്ചാൽ ആ കുട്ടി ആ പേര് തിരിച്ചറിയും. പേര് ഏത് പേരാണ് വിളിക്കുന്നത്, എന്നെയാണോ അല്ല മോനെ മോനെ വിളിക്കുന്നത്, മോൻ്റെ മോൻ്റെ പേര് രണ്ട് പ്രാവശ്യം വിളിച്ചു കഴിയുമ്പോൾ അവന് തിരിച്ചറിയും. അച്ഛൻ്റെ അമ്മ എന്നുള്ളതൊക്കെ ഈ ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് കറക്റ്റായിട്ട് അറിയാൻ കഴിയും. ഒരു വയസ്സുള്ള കുട്ടി ഈ ചുറ്റുപാടുകൾ നന്നായി ശ്രദ്ധിക്കും. ചുറ്റുപാടുകൾ ശ്രദ്ധിക്കുക കഴിഞ്ഞാൽ ചുറ്റുപാടുകൾ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് കുട്ടികൾ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ കുട്ടിയെ യാത്ര പോകാൻ കുട്ടിക്ക് ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ഈ അപ്പോൾ ഒരിടത്ത് ഇരുന്നുകൊണ്ട് ഒരാളും വിളിക്കുന്നു, നിന്നുകൊണ്ട് ഒരാളും കുട്ടിയെ കൈ കാണിച്ച് വിളിക്കുന്നു. ഏത് കുട്ടിയോട് പോകും നിൽക്കുന്നത്?
നിക്കുന്ന ആളുടെ അടുത്ത്.
കാരണം കുട്ടിക്ക് യാത്ര പോകാൻ ഇഷ്ടമാണ്, ടാറ്റ പോകാൻ ഇഷ്ടമാണ്. ടാറ്റ പോകാൻ എന്നാണ് കുട്ടികളൊക്കെ പറയുന്നത്. അപ്പോൾ കളികളിലേക്കൊക്കെ കുട്ടി വരും. കുട്ടികൾ കളികളോടൊപ്പമാണ് കുട്ടികളെല്ലാം പഠിച്ചെടുക്കുന്നത്. കളികളാണ്.
ഉം ഉം
കളികളിലൂടെയാണ് കുട്ടികൾ തൻ്റെ കണ്ണിൻ്റെയും കാലിൻ്റെയും ഒക്കെ ഏകോപനം നടത്തുന്നത്. അതുപോലുള്ള കളികളിലൊക്കെ കളികളിലൂടെ കുട്ടി ഇങ്ങനെ ഓരോ ഓരോ കഴിവും വർദ്ധിപ്പിച്ചുകൊണ്ട് കാലിൽ നടക്കുന്നതിൻ്റെ അത് അത് അതിൻ്റെ ഒരു ശീലം ഉണ്ടാകുന്നു, മറ്റുള്ളതിൻ്റെ ശീലം ഉണ്ടാകുന്നു, വാക്കുകൾക്ക് ശീലം ഉണ്ടാകുന്നു. ഒക്കെ ഈ ഈ ഈ ഈ ഒരു വയസ്സിലാണ് അതിന് തുടക്കമിടുന്നത്.
ഒരു വയസ്സിലാണ്.